Hello guys, welcome back to our family. അമ്പടു പറ, ബും പറ, ബം. അപ്പൊ ഞാനും വിഷ്ണുവേട്ടനും അമ്മയും പൊന്നൂസും എല്ലാരും കൂടെ ഞങ്ങള് എവിടെ പോണു വെച്ചാ പാലക്കാട് പോവാണ്. കിടുമുളൊക്കെ ഉണ്ട്. നമ്മള് ഒരാവശ്യത്തിന് പോവാണ്. നമ്മുടെ ജയാമ്മയുടെ ഒരു ആവശ്യത്തിന് ഞങ്ങൾ ഗൈസ് പാലക്കാട് വരെ പോകുന്നത്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇറങ്ങാൻ പോകുന്ന വഴിക്ക് നമുക്ക് എവിടെയാന്ന് പറയാം. കിടു ഹായ് പറ. ആരാ എനിക്ക് അങ്ങോട്ട് മുടി ചെയ്ത് തന്നത്? Boom boom. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് ഇറങ്ങാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളാണെന്നുണ്ടെങ്കിൽ എവിടെ എത്തി? നമ്മള് കടമ്പഴിപ്പുറം.
നമ്മള്
കടമ്പഴിപ്പുറം എത്തിയപ്പോ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കാണ്. അതെ. അപ്പൊ സാധാരണ ഞാൻ സമ്മതിക്കേണ്ടത് വെട്ടം അടിക്കുന്നല്ലേ വല്ലാണ്ട്. ചേട്ടൻ അവിടെ നിന്ന് എടുക്കാവുന്ന. സാധാരണ ഗൈസ് ഞാൻ ഇവിടെ നിർത്തണമെന്ന് കരുതിയതല്ല. കാര്യം വിഷ്ണുവേട്ടൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്ക് ഫുഡ് വാങ്ങി തന്നില്ല. വിഷ്ണുവേട്ടൻ ആലപ്പുഴ തൊട്ടിട്ട് ഏട്ടൻ ആലുവ വരെ ഫുഡ് വാങ്ങി തന്നില്ല. ഭയങ്കര കളർ വെട്ടടിക്കുന്നതുകൊണ്ട് നല്ല കളറുണ്ട് കേട്ടോ. ഫേസ് എന്തോ ഗ്ലെയറിംഗ് ഉണ്ടല്ലേ.
ഒരു മിനിറ്റ്. ആ ഓക്കെ.
അപ്പൊ വിഷ്ണുവേട്ടൻ, അപ്പൊ അതുകൊണ്ട് വിഷ്ണുവേട്ടന് പകരം വീട്ടാന്ന് കരുതിയത്. പക്ഷെ വിഷ്ണുവേട്ടൻ പറയാ ഈ വണ്ടിയുടെ കപ്പിത്താൻ വിഷ്ണുവേട്ടനാണ് എവിടെ നിർത്തണമെന്ന്.
അതല്ല, ആലപ്പുഴയെ നിങ്ങൾ വിശക്കുന്നെന്ന് പറഞ്ഞു. ആലപ്പുഴ തൊട്ട് അരൂര് വരെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഫുള്ള് റോഡ് പൊളിച്ചിട്ടേക്കുന്നുണ്ട്. പാർക്കിംഗ് ഇല്ല. ഹോട്ടലുകളുണ്ട്, പക്ഷെ പാർക്കിംഗ് ഇല്ല.
നോണയാണ് നോണ.
അത് കാര്യം എൻ്റെ ഫ്രണ്ടിൽ കൂടെ ഓട കിട്ടിയേക്കുന്നതുകൊണ്ട് പാർക്കിംഗ് ഇല്ല. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് നിർത്താനും പറ്റത്തില്ല. നമ്മൾ റണ്ണിങ്ങിൽ പെട്ടെന്നൊരു ഹോട്ടൽ കാണും, പക്ഷെ അവിടെ പാർക്കിംഗ് കാണത്തില്ല. വണ്ടി നേരെ വിട്ട് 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 നേരെ ആലുവ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഞങ്ങൾ സ്ഥിരം കയറുന്ന ഒരു ഹോട്ടലുണ്ട്, അവിടെ കൊണ്ട് വണ്ടി ചവിട്ടി. പക്ഷെ
അവിടെ ചെന്ന് നിർത്താൻ വേണ്ടി വിഷ്ണുവേട്ടൻ വേറെ എവിടെ നിർത്താൻ, ഞാൻ കാര്യം എറണാകുളത്തൊക്കെ ഇഷ്ടം പോലെ റെസ്റ്റോറന്റ് ഉണ്ടായിരുന്നു.
എടി, എറണാകുളത്ത് റെസ്റ്റോറന്റുകളുണ്ട്, പാർക്കിംഗ് വേണ്ടേ?
ഞാനില്ലേ, ഞാനൊക്കെ കാര്യം കാണിച്ചു തരാം.
വണ്ടി ഇറക്കാം.
ഇങ്ങനെ കിടക്കാറുണ്ട് ഞാൻ ചത്ത് കിടക്കുന്ന പോലെ. എന്നിട്ട് വിഷ്ണുവേട്ടൻ നിർത്തില്ല കേസ്. ഞാൻ മരിച്ചു വരുന്ന ആദ്യം
ഇപ്പൊ എനിക്ക് ഭയങ്കര കലശലായ വിശപ്പ്. ഞങ്ങൾ ഇവിടെ ഒരു ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും കഴിച്ചിട്ട് വരാം.
എന്നാ ഇറങ്ങീട് ഏട്ടാ, ഇറങ്ങി വരൂ.
എന്തായി?
ഇനി എന്താ ആനയിക്കണോ?
ആ
എന്നാ കൈതാ കൈതാ. ഓക്കേ, എന്നാ അത് താത്താൻ വേണ്ടിട്ട് ഞാൻ ഇതാക്കിയതാ.
ഏത്?
ഗൈസ്, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയൊരു ചെരുപ്പായിരുന്നു കേട്ടോ. നൈസ് ചെരുപ്പാണേ. പോവാം ഗൈസ്. പൊന്നമ്മ ജീൻസ് ഒക്കെ ഇട്ട് നിൽക്കുന്ന കണ്ടില്ലേ? എന്തത് മോളെ, എന്താ എന്താ ഗോവയിലാ വന്നിട്ട് എന്തോ? ആ വാങ്ങിക്ക. അമ്പുട് ഉറങ്ങാണ് ഗൈസ്. പോവാം.
മനസ്സിലായോ?
അപ്പൊ ഗൈസ് നമ്മള് ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ അതാ നോക്കണുണ്ട്.
അതായത് ആ വഴിയുണ്ട്, വടക്ക് വഴിയില്ലേ, ആ വഴി നേരെ ചെല്ലുമ്പോഴത്തേക്കും ഫസ്റ്റ് ഒരു ലെഫ്റ്റ് ഉണ്ടാവും.
കിടു ഇവിടെ ഇരിപ്പുണ്ട്. കിടുവിന് ഐസ്ക്രീം വേണം പറഞ്ഞ് വഴക്കുണ്ടാക്കാണ്. അമ്മ ഫുഡ് പറഞ്ഞു.
ആ ലെഫ്റ്റിൽ ടേൺ ചെയ്ത് വേറൊരു റോഡിലോട്ട് കയറും.
അമ്പുട് കിടന്ന് ഉറങ്ങാണ് ഗൈസ്.
ഗൈസ്, ഫുഡിന്റെ വീഡിയോ എടുത്ത് തല തിരിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ പരട്ടും ഗീ റൈസും മന്തി റൈസും ഒക്കെ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. നമ്മളോട് കിടു ഇതാ നിൽക്കണു. കിടുവിന് പിന്നെ നമ്മളൊരു ബോൾ മേടിച്ച് പാവം തോന്നി പറയുന്ന കണ്ടപ്പോൾ. അപ്പോൾ ഇനി അവന്റെ കയ്യിലിരിക്കും. ഇപ്പോഴൊന്നും ഞങ്ങൾ കൊടുക്കില്ല, തണുപ്പൊക്കെ വിട്ടിട്ടേ ഞങ്ങൾ കൊടുക്കുള്ളൂ. ഇതേപോലെ എടുത്തമ്മയും യുവമോളും കൂടെ വരുന്നുണ്ട്. ഇതാ വരുന്നു. അയ്യോ, അവരെ കൂട്ടാതെ അടച്ചു ഗൈസ്. വാ, നട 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 നട.
റോഡ് എടുക്കാൻ.
ഓക്കെ ഗൈസ്, അപ്പൊ അതാ ഇവ മോൾ ഉറങ്ങി, പൊന്നമ്മ ഉറങ്ങിയിട്ടില്ല. വീഡിയോ എടുത്തപ്പോ കണ്ണടച്ചാ നമുക്ക്. ഏട്ടൻ ഡ്രൈവ് ചെയ്യുന്നു. ദേ എടുത്തമ്മ അങ്ങോട്ട് നോക്കിയോക്ക്,
ആലുക്കാസ്.
അല്ലുകാസിന്റെ പരസ്യത്തില്. ആ ഞാൻ എന്റെ ഫോട്ടോ ആയിരുന്നു അവിടെ. അപ്പൊ അമ്പടു കിടു അമ്മയൊക്കെ ഇതാ താട്ട ഉറങ്ങണ പോലെ അഭിനയിക്കുക. അപ്പൊ അമ്പടു വിളിച്ചോണ്ടിരിക്കാണ്. അപ്പൊ അയാള് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ട് ഞങ്ങൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ എവിടെ എത്തിയിട്ടാ?
ആ, ഇനി 2 കിലോമീറ്റർ കൂടെ മുട്ടിക്കുളങ്ങരയ്ക്ക്.
മുട്ടിക്കുളങ്ങര നമുക്കറിയില്ല കറക്റ്റ് നമ്മളെവിടെ പോകുന്നെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു വീഡിയോയില്. അപ്പൊ നമ്മൾ പോകുന്ന ഇടയ്ക്ക് മുട്ടിക്കുളങ്ങര തൈലം വാങ്ങിക്കാനാ, എണ്ണ വാങ്ങിക്കാനാണ് ഗൈസ്.
ആ,
കാര്യം മുട്ടിക്കുളങ്ങര എണ്ണ ഒരിക്കൽ താട്ടം കൊണ്ടുവന്നിട്ട് ജയാമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ജയാമ്മയ്ക്ക് പക്കയായിട്ട് ഏറ്റിട്ടുണ്ടായിരുന്നു.
മുട്ടുവേദനയ്ക്ക്.
കാലിന്റെ മുട്ടുവേദനയ്ക്ക് അമ്മ അതാണ് കേട്ടോ ഇട്ടോണ്ടിരുന്നത്. അമ്മയ്ക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അമ്മ ഇനി വരുമ്പോ വാങ്ങിക്കണേന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പാലക്കാട് ആയതുകൊണ്ട് നമ്മളങ്ങനെ ആ അതാണ്.
അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു ഇത് പാലക്കാട് വരെ പോണോന്ന്.
അപ്പൊ ഞങ്ങളുടെ അവിടുന്ന് എവിടുന്നില്ല, അപ്പൊ പാലക്കാട് വരെ പോണം. താട്ടൻ എന്തിനോ പാലക്കാട് പോയപ്പോ വാങ്ങിയിട്ട് വന്നപ്പോ ജയാമ്മയ്ക്ക് കൊടുത്തായിരുന്നു ഒരെണ്ണം. അപ്പൊ അമ്മ പറഞ്ഞു അതുപോലത്തെ ഒരെണ്ണം വാങ്ങിയിട്ട് വരാൻ വേണ്ടിട്ട്. പക്ഷെ നമ്മളിപ്പോ അത് വാങ്ങാൻ വേണ്ടി മാത്രം പാലക്കാട് പോവാണ്. ഞങ്ങൾ കുറച്ച് എല്ലാവർക്കും കൂടെ പോയിട്ട് വരാന്നല്ലേ. സോ അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് പോയിട്ട് വരാം. ഓക്കെ ഓക്കേട്ടാ.
ഓക്കെ, ഉറക്കം
രണ്ട് കൈമ അത് കിടക്കണമെന്ന് നല്ല ഭംഗിയുണ്ട്.
ഏത്? ഇതോ?
ആ
Thank you.
Gym ഉണ്ടോ കൃഷ്ണേട്ടന്?
നിങ്ങളല്ലേ ഇപ്പം ജിമ്മിൽ നടക്കുന്നത്?
യെസ്, പോവാം നമുക്ക്.
നമ്മളൊക്കെ
അപ്പൊ ദാ ഗൈസ് മുട്ടിക്കുളങ്ങര കണ്ട. അപ്പൊ നമ്മൾ ഏറെക്കുറെ എത്തി തുടങ്ങി. ഇനി 2 മണിക്കൂറാണ്, 2 കിലോമീറ്റർ ആണ് കേട്ടാ.
2-4 മിനിറ്റ് കൂടെ.
ആ 3-4 മിനിറ്റും കൂടെ ഉള്ളൂ നമ്മളിനി എത്താൻ വേണ്ടിട്ട് ഗൈസ്. അപ്പൊ എല്ലാവരോടും കൂടെ ഞാൻ പറയുന്നത്, ആവശ്യക്കാരുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ അത് എന്താ പറയാ, മറ്റേ ഒരുപോലെ എന്താ ഒരുപോലെ എല്ലാവർക്കും ഒരുപോലെ റിസൾട്ട് കിട്ടുമെന്ന് അറിയില്ല.
എന്ത്? എന്ത്? അല്ല, സാധാരണ യൂട്യൂബിൽ നോക്കുമ്പോഴൊക്കെ നല്ല റിസൾട്ടാ എല്ലാവർക്കും.
നല്ല റിസൾട്ട് എല്ലാവർക്കും അല്ലേ? ആ അപ്പൊ എന്നാ എനിക്കൊന്ന് തേക്കണം നന്ന്.
നിനക്കെന്ത് തലയ്ക്ക് കേൾക്കണം?
നല്ല കാലമേ അതൊക്കെ അസുഖം മാറണമെങ്കിൽ വിഷ്ണുവേട്ടൻ കളഞ്ഞ് എന്റെ വീട്ടിൽ വന്ന് നിന്നാ മതി.
തലയ്ക്ക് അസുഖം മാറും. ആര് പറഞ്ഞു?
ഞാൻ പറയുന്നു.
അങ്ങനെയാണെങ്കിൽ
ആ അതൊക്കെ വിട്. അപ്പൊ ഗൈസ് നമുക്ക് ഇതാ എന്താ പറയാ, ഒരു കാട്ടിൽ കൂടെയാണ് നമ്മളിപ്പോ കയറിയിട്ടാണ്. അതോട്ടോ ഈ കണ്ടതാ. അയ്യോ, ഇത് പോകാൻ പാടില്ല കേട്ടാ.
ജിൻ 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 ജിൻ. വേറൊരു കാർ അവിടെ നിങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ അവിടെ എത്താറാകുമ്പോ കാണാം അല്ലേ?
ഒരു വീഡിയോ എടുത്തോട്ടെ ഏട്ടാ.
അവര് അവിടെ നിന്ന് കാച്ചിട്ട് ഇവിടെ കൊണ്ട് വെക്കുന്നു. ചിലപ്പോ അവരുടെ അയാളുടെ റൂമാണ് അയാൾക്കത്തെ.
അല്ല അല്ല, അവന്റെ അല്ല, അതൊക്കെ ഏട്ടനനിമാർ വേറെ പറയണം നോക്കാം.
ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്, അയാളുടെ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ ആ ആ
വിരല് വെച്ച് വടകാട്ട് അയാളെ പോയിട്ട് പിടിച്ചില്ല. ആ ഒരു കാര്യം ചെയ്യ്.
അതെ, പ്രോപ്പർ സ്ഥലപ്പേരറിയോ?
നിങ്ങൾ ധോണിയില്ലേ,
ആ
ആ
ധോണിയില് ഈ പേരെത്ര ഓർമ്മയില്ല.
പേര് മറന്നു.
കുഞ്ഞുമോനോട് വെച്ചത് കുഞ്ഞുമോൻ അറിയില്ലേ?
ധോണിക്ക് പോണ റൂട്ടുണ്ട്. പോയി കഴിഞ്ഞാൽ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ഒരു വലിയ വാക്ക് വീട്ടുണ്ട്. അവർ പറഞ്ഞു തരും, അവിടെ നിന്ന് ചോദിച്ചാൽ മതി.
അതല്ലേ?
ആ വീട് എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ പോയാൽ മതി, അവർ കാച്ചിട്ടാവും.
ആ
ഓക്കെ ഓക്കെ, ശരി ഏട്ടാ, thank you.
അവിടെ തിരിച്ചോളൂ.
ആ
അപ്പൊ ഗൈസ് നമുക്ക് വഴി തെറ്റിയിട്ടുണ്ട്. നമ്മൾ വരേണ്ട വഴി ഇതല്ലായിരുന്നു. അപ്പൊ നമുക്ക് റിട്ടേൺ പോവാം. ഇവിടെ ചേട്ടന്മാരോട് ചോദിച്ചതുകൊണ്ട് നമുക്ക് ഇത്ര വഴി തെറ്റുള്ളൂ അല്ലേ? നമ്മളങ്ങ് പോയേനെ കാട് കയറി.
അതെ, ഗൂഗിളമ്മച്ചി ഇങ്ങോട്ടാണ് കാണിക്കുന്നത്.
എന്ത് കട ഇത്? ചായക്കടയാണോ ചേട്ടന്റെ? ഏട്ടാ അല്ല ഏട്ടാ പറഞ്ഞേ ഗൈസ്. അപ്പൊ ഇവിടെ മുഴുവനും മുട്ടിക്കുളങ്ങര എണ്ണ മുട്ടിക്കുളങ്ങര എണ്ണ ഇവിടെ ഒരു സൈഡ് മൊത്തം ഉണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ ഈ ബോർഡിലാണ് ഞങ്ങൾ വന്നത് അല്ലേ?
ആണോ?
നമ്മൾ ഗൂഗിൾ ചെയ്തൊക്കിട്ട് കിട്ടിയത് ഇതാണ്. ഇതാണ്ടോ അല്ലേ?
നോക്കണോ ഒന്ന്?
നോക്കണം ഗൈസ് ഒന്ന്. അപ്പൊ അവിടെ എല്ലായിടത്തും ഉണ്ട്. ദേ അവിടെ ഉണ്ട് ഉണ്ട്. ഇവിടുന്ന് എല്ലായിടത്തുനിന്നും ഒരേ സാധനം തന്നെ കിട്ടുന്നതാണ് കേട്ടോ അവിടെ ചോദിച്ചപ്പോ പറഞ്ഞത്. കാര്യം എല്ലായിടത്തും ഓരോടത്തുനിന്ന് കാച്ചിട്ട് എല്ലായിടത്തും കൊണ്ടുവരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് ഇറങ്ങി ഓരോടത്തുനിന്ന് എന്തായാലും മേടിക്കാം.
ഓക്കെ.
ഇതുവഴി പോവാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗൈസ്. നമുക്ക് നോക്കി നോക്കാം. ഇതല്ലല്ലോ. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. അപ്പം ഒരെണ്ണമല്ല, നമുക്ക് 5 എണ്ണം 6 എണ്ണം എങ്ങാണ്ട് ആവശ്യമുണ്ട് കേട്ടോ. സോ അവിടെ കൺസൾട്ടിങ് എന്തൊക്കെയാണ് നടക്കുന്നുണ്ട്. അവിടെ ഒത്തിരി തിരക്കൊക്കെ ഉണ്ടായിരുന്നു അപ്പുറത്തായിട്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ടിക്കുളങ്ങര എണ്ണ. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. നമ്മൾ കുറേ വൈദ്യന്മാരുണ്ട്. ഭാസ്കരൻ വൈദ്യര്, പ്രഭാകരൻ വൈദ്യര്, രാമൻ വൈദ്യര്. അപ്പോൾ നമ്മളിവിടെ തിരക്കിയതിൽ എല്ലാം ഏറെക്കുറെ സെയിമാണ്. എന്നാലും കുറച്ചുകൂടെ എന്താ പറയുക, ഇവിടെ നാട്ടുകാർക്ക് കുറച്ചുകൂടെ റെഫറൻസ് ചെയ്യുന്നത് ഈ രാമൻ വൈദ്യരാണ് കേട്ടോ. പുള്ളി അത്യാവശ്യം സെറ്റപ്പാണ്. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കുറേ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ട് വേണം രോഗികൾക്ക് പുള്ളിയെ കാണാനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ജയാമ്മയ്ക്ക് വേണം, ലീലാപ്പിക്ക് വേണം, രമയമ്മയ്ക്ക്, അമ്മയുടെ ചേച്ചി രമയമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത് അച്ഛൻ്റെ കുറേ ഫ്രണ്ട്സുകാർ ഇത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇത് അളിയൻ ജയമ്മയ്ക്ക് മേടിച്ചുകൊണ്ട് കൊടുത്തായിരുന്നു. അപ്പം അവരെല്ലാം വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ എന്തായാലും ഇനി നമ്മൾ മലമ്പുഴ സ്നേക്ക് പാർക്കിലോട്ടൊന്ന് പോവുക.
അപ്പൊ ഗൈസ് വിഷ്ണുവേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു കുപ്പി വെള്ളവും ഒരു സോഡ സർബത്തും വാങ്ങിക്കാൻ വേണ്ടിട്ട് പോർക്കട്ടോ. കാര്യം കുഞ്ഞിനെ ഏട്ടൻ രാവിലെ ഇട്ട് കൊടുക്കാത്തൊരു പൗഡർ ഇട്ട് കൊടുത്ത്.
ഇത് പൊന്നസ് കുടിക്കാവോ? സോഡ നാരങ്ങ ഉപ്പ്.
ഞാനൊരു സോഡ മേടിച്ചു ഗൈസ്, ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു.
ഇവിടെ മസാല സോഡ ഉണ്ടായിരുന്നു, അത് മേടിച്ചു.
ആ മന്തി തിന്നോണ്ടാന്ന് തോന്നുന്നു. അപ്പൊ കുഞ്ഞിനെ വിഷ്ണുവേട്ടൻ ഉപയോഗിക്കാത്ത ഒരു എന്താ പറയാ പൗഡർ, അതായത് അവന് സബാമട്ടാണ് ഉപയോഗിക്കാറ് വിഷ്ണുവേട്ടൻ. അപ്പൊ ഈ ആടിൽ എങ്ങാണ്ട് ഇട്ട് കൊടുത്ത് അപ്പൊ അവന്റെ മുഖത്തിന്റെ ചെറുതര പിരിവിരി വരുന്നതിനെ പോലെ. അപ്പൊ മുഖം ഒന്ന് കഴുകി കൊടുക്കാൻ വേണ്ടി ഏട്ടൻ കുപ്പി വെള്ളം മേടിക്കാൻ ഇറങ്ങിയിറക്കുക ഗൈസ്. എന്തൊരു മസാല സർബത്ത് ഉണ്ട് ഇവിടെ. അപ്പൊ വിഷ്ണുവേട്ടൻ അതൊന്ന് ട്രൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞു പോവാണ്. മസാല സോഡ എന്നാണ് പറഞ്ഞത്. ആ ഓക്കെ ഓക്കെ, അതാ മസാല സോഡ. എങ്ങനെയുണ്ട് വിഷ്ണുവേട്ടാ?
പാലക്കാടിന്റെ സ്വന്തം മസാല സോഡ.
കൊള്ളാവോ?
നീ കുടിച്ചിട്ടുണ്ടോ?
ഇച്ചിരി ബാക്കിക്ക് നിക്ക്, കാണാല്ലേ.
ആ മോരും, മോരല്ല, ഒരു സൈസ് ഒരു പേസ്റ്റ്, ചെറിയൊരു മോര്.
കൊള്ളാവോ? എന്നാ ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ, ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഞങ്ങൾ മലമ്പുഴ സ്നേക്ക് പാർക്ക് കാണാനായിട്ട് വന്നതാ. പക്ഷെ ഇറങ്ങി പുറപ്പെട്ട നല്ല ടൈമിലായിരുന്നു. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് സ്നേക്ക് പാർക്ക് അവധിയാണ്. പകരം നമ്മളിവിടെ ഈ റോപ്പ് വേയിൽ കയറാന്ന് വെച്ച്. പിള്ളേരെ പിടി. ആ അല്ലേ, ഓക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ ഒരാൾക്ക് 75 രൂപയാണ്. കുട്ടികളെ കയറ്റാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം.
അപ്പൊ ഗൈസ് നമ്മളിതാ എല്ലാരും കൂടെ ദാ ഈ പോകുന്നതിൽ കേറാൻ പോവാണ് ഗൈസ്.
ഇവിടെ വരുന്നോ? ഇവിടെ നിൽക്കുവോ?
അപ്പൊ അമ്പുടുതാ, മോളുതാ, കിടുതാ, പൊന്നൂസുതാ, അമ്മതാ.
അച്ഛൻ പോയിട്ട് വരാം. ബൈ. ദൈവമേ,
അപ്പൊ എല്ലാരും കൂടെ നമ്മളങ്ങോട്ട് കേറാൻ പോട്ടെ. അമ്പുടും പിള്ളേരൊക്കെ നല്ല ഹാപ്പിയിലാണ്. നടക്ക് കിടു, കേറാം നമുക്ക്. ബാ ലില്ലി വാമ്മ.
ഇതിലെയാണെന്ന്
അവിടെ ദദ്യ കേറാൻ പറ്റില്ലേ?
ഇവിടെ വാ.
അല്ല വിഷ്ണുവേട്ടാ, എന്നാ വാ അമ്മ. ഏതാ പിള്ളേരെ പിടിക്കും. വെയില് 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 ഗൈസ്, വെയില് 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 വെയില്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായിരുന്ന കയറിപ്പോ. അപ്പൊ വിഷ്ണുവേട്ടൻ തന്നെ പോന്നു. അവര് നാലുപേരും ഞങ്ങള് മൂന്നുപേരും കൂടാണ് ഇരിക്കുന്നത്.
എന്റെ അമ്മോ, എന്റെ നെഞ്ചിടിക്കുന്നേ ദൈവമേ.
ഞാൻ കേറിയപ്പോ പക്ഷെ പേടിച്ചു. നമുക്ക് കേറി പക്കയായിട്ട് അങ്ങോട്ട് ഇരിക്കാനുള്ള ടൈമില്ല.
ആ
ഇതിങ്ങനെ പുറകിൽ കൂടെ കറങ്ങി ഇങ്ങനെ വരുന്നു, നമ്മളെ എടുക്കുന്നു പോകുന്നു, അങ്ങനെയാ.
ഇതേണ്ട, ഇതാണ് മലമ്പുഴ ഡാം.
അമ്പുടു എന്തുവാ ഇത്?
ഗാർഡൻ.
സൂപ്പറായ.
ഇത് പക്ഷേ മലമ്പുഴ ഡാമിന്റെ ആ വെള്ളത്തിന്റെ നടുക്കൂടെ ആയിരുന്നെ കുറച്ചുകൂടെ പൊളിയായിരുന്നല്ലേ.
എന്നിട്ട് പേടിക്കാൻ
ഭഗവാനെ.
ദേ പൊന്നു സമയം കയറണേ.
ആണോ? പുറകെ ഉണ്ടോ?
നമ്മുടെ നേരെ പുറകല്ല, നമ്മുടെ പിന്നിൽ നേരെ പുറകില് വേറൊരു ഇതുണ്ട്.
ആണോ?
അമ്പുടു ഏ പറഞ്ഞ ഗൈസ്.
കുഞ്ഞിനെ പിടിച്ചോ.
അപ്പൊ ഇതിലങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു സ്പേസ് ഇല്ല കേട്ടോ, ഭയങ്കര സ്പേസ് കുറവാണ്.
രണ്ടുപേർക്ക് കഷ്ടി ഇങ്ങനെ നിൽക്കാനായിട്ടുള്ള ഒരു സെറ്റ്. അമ്പഴും അടങ്ങി.
കുറച്ച് വണ്ണമുള്ളവർ രണ്ടുപേരൊക്കെ ഇരിക്കാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ?
അതെ
കുഴപ്പമില്ല. പക്ഷെ ഭയങ്കര വെയില, കുറച്ച് വൈകിട്ട് അടി ഇരിക്കണം ശരിക്കും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ.
അതെ.
ഭയങ്കര വെയില.
ഓ ഇതെന്തൊരു കുലുക്കമൊക്കെ.
ആ ഇനി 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 ഓഫ് ചെയ്യാം, നമുക്ക് എൻജോയ് ചെയ്യാം കേട്ടോ.
അമ്മോ.
ടുഡു, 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 ടുഡു.
ഇനി ഇവിടുന്ന് റിട്ടേൺ. എന്റെ അമ്മോ കേറണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര വെയില്.
ആ വെയില് പറഞ്ഞ എനിക്കൊരു അസ്വസ്ഥത പോലെ. പിന്നെ എനിക്ക് ബോറടിക്കുന്നു.
അതുമല്ല
അവര് നേരെ പിന്നിലായിരുന്നെങ്കിൽ ചുമ്മാ പിടിച്ച് വർത്താനൊക്കെ പറഞ്ഞ എന്റർടൈൻമെന്റ് അടിക്കായിരുന്നു.
എനിക്ക് ബോറടിയല്ലേ, എനിക്ക് ഭയങ്കര ടെൻഷൻ. ഇത് എടുത്തു ഒരു കുലുക്കം ഉണ്ടാവും.
അതെന്താ പറയാ, ചക്രത്തമ്മ കേറുമ്പോഴാ ആ ഒരു കുടു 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 എന്നൊരു ഇതാണ്.
ആ ഒരു കുലുക്കം, അപ്പൊ നമ്മൾ പേടിക്കും.
ആ ചക്രം ഉണ്ട് ഇവിടെ, ഇതാണ്ടോ അവിടെ കേറുമ്പോ കുടു കുടു കുടു. അപ്പൊ ഗൈസ് നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ ഇനി നമ്മൾ പോകാൻ പോകുന്ന എവിടെയാണ്?
Children's park.
Children's park. ഞങ്ങൾ ആദ്യം കവയിൽ പോകാൻ കരുതി, പിന്നെ ഞങ്ങൾ ഓർത്തു അയ്യോ ഇതേ ഓടി വരുന്നു. അതോടടുത്ത് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം വേണമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. സോ നമ്മളിനി ചിൽഡ്രൻസ് പാർക്കിലേക്ക് പോകുന്നു ഗൈസ്. അമ്പുടു എല്ലാം പറക്കാണ് കണ്ടോ. അമ്പുടുവിനെ പിടിച്ചാൽ തന്നെ കിട്ടണില്ല. അമ്പുടു സന്തോഷം കൊണ്ട് പറക്കാണ്. അടുത്ത ആള് തബ്ബടെ കണ്ടോ, അവൻ പിടിക്കാൻ സമ്മതിക്കണ്ട, അവനെ ഓടുവാ പിടിക്കാൻ സമ്മതിക്കാതെ. കണ്ണാ പതുക്കെ നടന്ന് അച്ഛേ പോയിരുന്നു. ദേ അച്ഛ നിക്കുന്നു, ബാ ഇവിടെ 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 അച്ഛ ഇവിടെ, ദേ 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 പോ, അച്ഛ ദേ നിക്കുന്നു, പോ ചെല്ലേ ചെല്ലേ. ഉമ്മി പതുക്കെ അമ്പുടു പതുക്കെ. അതാ മൂന്നെണ്ണം കൂടെ അങ്ങ് ഓടി തീർക്ക. മോള് ക്ഷീണിച്ചിട്ടുണ്ട് ഗൈസ്. പൊന്നൂസ് പറഞ്ഞു നടക്കോ അമ്മ, അമ്മയ്ക്ക് വയ്യ എടുക്കോ നടക്കോ. ഇപ്പൊ ഉടനെ മോള് പറയാ അമ്മ എനിക്ക് വയ്യാന്ന്. മോള് അത് കാരണം പതുക്കെ പതുക്കെ പമ്മി പമ്മിയാ നടക്കണത്.
ക്യാഷായിട്ട് എടുക്കില്ല. നിനക്ക് എന്തെങ്കിലും മേടിക്കണോ ഇവിടുന്ന് വല്ലോ?
കാശായിട്ട് എടുക്കുള്ളൂന്നോ? ആ എന്താ ഗൂഗിൾ പേ ഇല്ലേ?
എന്നാ നമുക്ക് ഒരു വെള്ളം കുടിച്ചിട്ട് വരാം അവിടെ. വെള്ളമോ ചായ വല്ലതും. ഗൂഗിൾ പേ ക്യാഷ് മാത്രം എടുക്കും.
കണ്ണാ വന്നേ അമ്പുടു.
ചേച്ചി നമ്മൾ നോക്കി ചിരിക്കുന്നു. അപ്പൊ അവിടെ തന്നെ
ഗൈസ് ഇവിടെ ഒരു മേളമാണ്, എല്ലാം കൂടെ വേണ്ട തിന്നോ, വലിച്ചു വാരി ഇടുന്ന എല്ലാരും കൂടെ അവിടെ. നമ്മളൊരു ഉള്ളി വെള്ളം കുടിക്കാൻ വേണ്ടി അതിവിടെ ടിക്കറ്റ് എടുക്കുന്നിടത്ത് ഗൂഗിൾ പേ വർക്കാവില്ല, അങ്ങനെയില്ല. നമ്മൾ കാശ് കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പം നമ്മൾ അവിടെ കാരണം ഇവിടുന്ന് ഇത് എടുക്കാൻ വേണ്ടി പൈസ മേടിക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പോൾ നമ്മളെല്ലാം വാങ്ങി തിന്നു, നമ്മൾ പോകുന്നു. ഇത് ഇവിടെ കല്ലെല്ലാം പൊക്കുന്നു ഗൈസ്, ദേ പൊക്കുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ എൻട്രൻസ് കടന്നെത്തി. അപ്പോൾ അതെല്ലാവരും കൂടെ അകത്തോട്ട് പോവാണ് കേട്ടോ.
അമ്മ അവിടെ ഉണ്ട് കേട്ടോ. അമ്പിടു, അമ്മ അവിടെ ഉണ്ട് കേട്ടോ. ഈ പൂക്കളെല്ലാം കാണുമ്പോ ഞാൻ എൻ്റെ ജയാമ്മേനെയും ഞാൻ എൻ്റെ ലീലാമ്മയെയും മിസ് ചെയ്യുന്നു. ലീലാമ്മയും ജയാമ്മയും ചെടി എന്ന് പറഞ്ഞാൽ അതിലപ്പ കുമിഞ്ഞ് വീഴും, അങ്ങനത്തെ ആൾക്കാരാണ്.
മേടിച്ചിട്ട്
സോ കണ്ടോ, വെറൈറ്റി വെറൈറ്റി പൂക്കൾ കേട്ടോ. ഈ അടിപൊളി. പക്ഷെ ഇതൊന്നും നമ്മുടെ അവിടെ കൊണ്ട് നട്ട് ചിലപ്പോൾ വളരില്ലായിരിക്കും, വളരുമായിരിക്കും അല്ലേ, എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും അടിപൊളിയുടെ വെറൈറ്റി പൂക്കളെ കൊള്ളാം, സൂപ്പർ. ആന എന്താ അമ്പിടു ആന?
ആ ഭയങ്കര ആനപ്രാന്തനാ, പക്ഷെ പേടിയാ.
അമ്പിടു എന്താ അമ്പിടു? അമ്പിടു എന്താടാ? എന്താ അവനെ പൂമ്പാറ്റ കണ്ടിട്ടാടാ? അമ്പിടിനെ അവിടെ നിർത്തി ഫോട്ടോ എടുക്കായിരുന്നു.
എനിക്ക് എത്തത്തില്ലല്ലോ, ഒക്കമില്ല.
എന്നെ അമ്പിടിനെ നിർത്തി എടുത്തട്ടെ. എന്നാ അമ്പിടു, എന്നെ അമ്പിടു നിർത്തി ഫോട്ടോ എടുത്തട്ടെ കൃഷ്ണേട്ടാ. അത് കണ്ട് ഇനിയും കിടുവും മോളും. അയ്യോ മോള് വാ. അയ്യോ കിടു, ദേ എന്തോ ഇത് ബട്ടർഫ്ലൈ. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യ ഘട്ടത്തിന് ഞങ്ങൾ ഇച്ചിരി ഫ്രണ്ടിൽ പോരേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ പോന്നു. പക്ഷെ അമ്പിള് നടന്ന് വരുന്നില്ല, അതിൻ്റെ അടുത്ത് തോളി വെച്ചൊക്കെ വന്നതായിരുന്നു. ഹായ് ബ്രോ, പേരെന്തായിരുന്നു? കൃഷ്ണകുമാർ അല്ലേ? ഇവിടെ വെച്ച് നമ്മൾ പരിചയപ്പെട്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്തല്ലേ വീട്? ആ ഓക്കെ, നൈസ്. ഡാ ഡാ അങ്കാരി, നീ നടക്കില്ലടാ അങ്കാരി. ആ
അറസ്റ്റ് ചെയ്യും ഞാൻ പോലീസാ. അങ്ങനെ കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു മലമ്പുഴ ഡാം കാണണമെന്നുള്ളത്.
കണ്ടിട്ടില്ലേ?
ഞാൻ ആദ്യമായിട്ടാ എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ട് ടൂറിന് പോകുന്നത് റാണിയൊക്കെയാ. 10ാം ക്ലാസ്, റാണിയൊക്കെ 10ാം ക്ലാസ് പഠിക്കുമ്പോഴത്തേക്കും. അതിവിടെയാ മലമ്പുഴ ഡാം.
അപ്പൊ പണ്ടേക്ക് പണ്ട് ഞാനും ഒക്കെ തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ടപ്പോ.
നിങ്ങളതിനവിടെ കിടക്കുന്നു, മലമ്പുഴ ഡാം അവിടെ കിടക്കുന്നു.
അത് പറഞ്ഞിട്ടല്ല, പാലക്കാടും ബന്ധം ബന്ധം തന്നെയാ. ഇവര് പറയുമ്പോ ഇവര് ഞങ്ങളെ അപമാനിക്കുന്ന കേസ്. പാലക്കാട്ടുകാരെന്ന് ഞങ്ങൾ പറയുമ്പോ ഞങ്ങൾ പാലക്കാട് ജില്ലയിലാണ് കിടക്കുന്നത്. പാലക്കാട് എവിടെ കിടക്കുന്നു എന്നുള്ളതല്ല കാര്യം.
ഓക്കെ, അപ്പൊ ഞങ്ങൾ എന്തായാലും ഡാമിന്റെ ടോപ്പിലൊന്ന് കയറിയിട്ട് വരാം. ഇവര് വരുന്നുണ്ടോന്ന് അറിയത്തില്ല, ഞാൻ എന്തായാലും ഒന്ന് കയറാൻ പോവാ.
ഞങ്ങള് കണ്ടത് ഇഷ്ടപ്പെട്ടു.
ആണ് എന്നാ പിള്ളേരെ നോക്കി വിടേക്ക്, ഞാൻ പോയിട്ട് വരാം.
Let's enjoy. കുറച്ചുകൂടെ നേരത്തെ തന്നെ ഒന്ന് വിഷയം ഒന്നുകൂടെ നല്ല ഗംഭീരമായിട്ട് വെയിലും കൊണ്ട് കാണായിരുന്നു.
റോപ്പ് കാർ ദേ പോന്നു, ഇതിലെയാണ് ഞങ്ങളും പോയത്. ഓക്കെ, ഇത് ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. എന്താ സെറ്റപ്പ് എന്ന് അറിയത്തില്ല, ഇതെന്തിനാ ഇങ്ങനെ ഒഴുക്കുന്നതെന്ന് അറിയത്തില്ല, പക്ഷെ സംഭവം കൊള്ളാം.
എൻ്റെ അമ്മോ കുഴഞ്ഞ്. മോളെ, ഈ പെണ്ണാണ് താഴെ നിൽക്കത്തില്ല. ഇവളെ എടുത്തോണ്ട് മല കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എടുത്ത് പോണോ? ഓക്കെ, പക്ഷെ കയറിയ കാഴ്ച കുഴപ്പമില്ല കേട്ടോ.
എന്താ വിഷ്ണുവേട്ട ക്ഷീണം പോലെ? മലമ്പുഴ ഡാം കാണാൻ പോയിട്ട് വിഷ്ണുവേട്ട ക്ഷീണിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്.
മലമ്പുഴ ഡാം കയറായിരുന്നിരുന്നെങ്കിൽ ഒരു നഷ്ടമായി പോയേനെ. പക്ഷെ ഈ പെണ്ണെന്നെ വലിച്ചു കളഞ്ഞു. എൻ്റെ പൊന്നു
ഏട്ടന്റെ കൂടെ ഇവമോളും കിടുവും കൂടെ പൊക്കോണ്ടിരുന്നു. ഞാനാ പറഞ്ഞത്.
മാമ, ഞാനും
അവ ഞാൻ പറഞ്ഞു എന്താ പറയാ, ഇവമോൾ ഒരാളെ കൊണ്ടോട്ട് ഒരാളെ ഇവിടെ നിർത്തുന്ന് പറഞ്ഞിട്ട് ഞാൻ കിടുവിനോടെ നിർത്തിയതായിരുന്നു. അല്ലായിരുന്നു ഇപ്പൊ കാണാറുന്ന്.
വെള്ളത്തിനടുത്ത് പോണോ?
ഡി ഇവമോളെ പെണ്ണെ, അമ്മ ഇവിടെ ഇരുന്നു. ദേ അമ്പുടും ഇരിക്കുന്നു ഇവിടെ. പാടാ ഇവിടെ.
മുതല് കേടും അമ്പടും മാത്രമുള്ളൂ. ഞങ്ങളൊക്കെ ക്ഷീണിച്ചു.
ഇവിടേക്ക് ലൈറ്റ് തെളിഞ്ഞു തുടങ്ങിട്ടോ. ഇനി നല്ല രസമായി ഇരുട്ടായി കഴിയുമ്പോ. അമ്പുടു നോക്ക്, അമ്മേ നോക്ക്. എന്നിട്ട് ചോക്കി ചോക്കി.
അമ്പിടു അമ്പിടു, അതി കേറണോ അമ്പിടുവിന്?
നോ,
കണ്ണമണി ആണേ പറഞ്ഞു ഇപ്പോഴും അതിൽ കയറണമെന്ന്.
അതിൽ കേറണോ?
കണ്ണമണിക്ക് അതിൽ കയറണം. കണ്ണമണിയെ
ടോപ്പ് കാർ പോകുന്നു.
നമുക്കൊരു ഉമ്മാട്ടിക്ക് അമ്പുടു.
വേണ്ട, കണ്ണമണിക്ക് അതിൽ കയറണം അത്രേ.
നമ്മളെ അതി കയറണോ നമ്മക്ക്?
മാമോട് പറ.
അമ്പുടു നോ.
അമ്പടു അമ്പടു കയറണോ? ബൈ.
പോണിറക്കാം അവിടുന്ന്.
ഗൈസ്, അപ്പൊ നമ്മൾ അങ്ങോട്ട് കയറി പോകുമ്പോൾ ഇവിടുന്ന് നമ്മളൊരു പെപ്സി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പെപ്സി അല്ല, കോള. ഇങ്ങനെ പകുതി കുടിച്ച് നമ്മൾ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ തിരിച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഗൈസ്, ഞാൻ എന്താ ഈ ഒരു ബാഗ് എടുത്തു. അതാ ആ ഒരു ബാഗ് അമ്മയ്ക്ക് വാങ്ങിച്ചു കേട്ടോ. എഴുത്തമ്മയ്ക്ക് കൊളാബായിട്ടൊരു ബാഗ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവൾക്ക് ബാഗ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അതിന് എഴുത്തമ്മ മാത്രം ബാഗ് എടുത്തില്ല. പിന്നെ കുട്ടികൾ വെച്ച് ടോയ്സ് ഒക്കെ വാങ്ങി. കുട്ടികളൊക്കെ അവിടെ വെച്ച് രണ്ടിടത്താണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് ഇറങ്ങാം. ലേറ്റ് ആയി ഇപ്പം തന്നെ.